ഇത് കണ്ടോ, ഒരു കുഞ്ഞു മുള്ളാത്ത. ഇതെന്റെ ഒരു കൂട്ടുകാരി എനിക്ക് കൊടുത്തു വിട്ടതാണ്. അപ്പൊ ഇപ്പൊ ഏത് വീട്ടിലെ അവരുടെ വീട്ടിൽ എന്ത് സാധനം ഉണ്ടായാലും കുഞ്ഞതാ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഉടനെ തന്നെ എനിക്ക് കൊടുത്തു വിടും. നല്ല സുഹൃത്തുക്കളുണ്ട് എനിക്ക്. കാര്യം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമെന്ന് അവർക്കറിയാം. അപ്പൊ അതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരി കൊടുത്തു വിട്ടതാണ് ഈ സാധനം. ഈ മുള്ളാത്ത നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്. ബീഫൊക്കെ കറി വെക്കും പോലെ നമുക്ക് ആ ടേസ്റ്റിൽ വെക്കാം. ഇതിപ്പോ കുഞ്ഞല്ലേ, അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ആക്കിയാലോ, എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് മൈദപ്പൊടിയാണ്. 2 സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 2 സ്പൂൺ കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഇതാ 1/2 സ്പൂൺ ഉണ്ട് നമ്മുടെ ബീഫ് മസാലയാണ്. ഒരു പിഞ്ച് കായപ്പൊടി ഇതിൻ്റെ ഇടയിലുണ്ട്, ഇച്ചിരി പിഞ്ച് കായപ്പൊടിയുണ്ട്. ഇതെന്നാന്നറിയോ, ഇത് നമ്മുടെ മാങ്ങാപ്പൊടിയാ. ഇത്രയും നല്ല ഔഷധ ഗുണമുള്ളതായതുകൊണ്ട് അതിന് ഞാൻ വിനാഗിരി ചേർക്കാതെ മാങ്ങാപ്പൊടി ചേർത്തു. ഇതാണിങ്ങനെ മാങ്ങാപ്പൊടി നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് ചേർക്കാം. ഇത് നമ്മുടെ പെരുംജീരകപ്പൊടിയാണ്. ഒരു മുട്ടയും കൂടെ വേണം. അപ്പൊ നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഞാൻ അത് ചേർക്കുമ്പോൾ കാണിച്ചു തരാവേ. ആദ്യം നമുക്ക് ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തീരെ ചെറുതായതുകൊണ്ടേ ഒരു കറി വെക്കാനൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഉള്ളത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയേക്കാം. ഇതിങ്ങനെ സ്കിന്നൊക്കെ കളഞ്ഞ് ചെറുതാക്കി നമുക്ക് അരിഞ്ഞെടുത്തോണ്ട് വരാവേ. ഒരു കുരുവുണ്ട്, ആ കുരുവൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ അരിയുമ്പോ കിട്ടും കേട്ടോ. മുള്ളാത്തച്ചക്കയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ചിലവർക്കേ ഇതിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയോ, ഇച്ചിരി വെള്ളം അങ്ങോട്ട് തിളപ്പിക്കണം. വെള്ളം തിളപ്പിച്ചിട്ട് ഇതൊന്ന് 2 മിനിറ്റ് അതിനകത്തിട്ട് ഒന്ന് ചൂടായി തിളച്ച് വരുമ്പോഴത്തേനും വേഗം കോരിയെടുക്കണം. അപ്പൊ അതിൻ്റെ സ്മെല്ലൊക്കെ അങ്ങ് പോകും കേട്ടോ. ഔഷധ ഗുണങ്ങൾ പോവുമെന്ന് എനിക്കറിയത്തില്ല, ഔഷധ ഗുണങ്ങളൊക്കെ വേണം. ഒന്നും പോകണ്ടെന്നുള്ളവരാണെങ്കിൽ ഇങ്ങനെ തന്നെ മസാല പുരട്ടി വറക്കണം. അപ്പം എനിക്കിതിൻ്റെ സ്മെല്ല് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. പഴുത്താ ഞാൻ തീരെ തിന്നത്തില്ല. പച്ചയാണെങ്കിൽ നമുക്ക് തോരനൊക്കെ വെച്ച് കഴിക്കാം. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് ചൂടുവെള്ളത്തിൽ ഇടുന്നുണ്ട്. ഇതാ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. കണ്ടോ, വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ടു. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടേക്കാവേ. ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചൂടുവെള്ളത്തിൽ ഇടാതെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനൊരു ബാറ്റർ ഉണ്ടാക്കണ്ടേ. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 സ്പൂൺ കോൺഫ്ലവർ, മൈദ, ബീഫ് മസാല, ദാ ഒരു പിഞ്ച് കായം, മാങ്ങാപ്പൊടി വിനാഗിരിക്ക് പകരമാണ്. ഇനി മാങ്ങാപ്പൊടി ഇല്ലാത്തവരും വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ ഒഴിക്കണം കേട്ടോ. പെരുംജീരകപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അങ്ങ് തട്ടി കൊടുത്തേക്കാവേ. ഒരു മുട്ട ഈ ഇതേന്നേ മാവ് അങ്ങോട്ട് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. കുറച്ച് ഉപ്പ് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യാം. ഇതിനകത്ത് പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണേ. വെള്ളം ഒഴിച്ച് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പുണ്ടോന്നൊന്ന് നോക്കുക. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പരുവം. മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് ചാടുന്ന പരുവത്തിൽ എടുക്കണം. വെള്ളം തിളച്ചിട്ടുണ്ട്, ഒന്നിടാം. ഇത് അതേപടി ഇങ്ങ് എടുക്കാം കേട്ടോ. ഔഷധ ഗുണം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങളിത് ചെയ്യരുത്, ഇങ്ങനെ തന്നെ എടുത്തിട്ട് പൊരിക്കണം. എനിക്ക് ആ ഒരു സ്മെല്ലും ആ ടേസ്റ്റും ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. നമ്മുടെ മുള്ളാത്ത ഒന്ന് തിളച്ചു വരുന്നുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. ഇനി നമുക്കിത് പതിയെ കോരി വെള്ളം വാലാൻ വെക്കാവേ. നമ്മുടെ മുള്ളാത്തയുടെ വെള്ളമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബാറ്ററിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കാം കേട്ടോ. ഇതൊരു 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം പാനൊക്കെ അടുപ്പ് വെച്ച് ചൂടാവട്ടെ. വറക്കാൻ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് ചട്ടി ചൂടായി നമുക്ക് എണ്ണയൊക്കെ ഒഴിക്കാം. മുള്ളാത്ത അവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കേ വറക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ പെറുക്കിയിടാം. തീ അങ്ങ് കുറച്ച് വെച്ചോ. തിരിച്ചു മറിച്ചൊക്കെ ഇടണ്ടേ, ചെറു തീയിലങ്ങ് ആയാൽ മതി കേട്ടോ. നല്ല നമുക്ക് കറുമുറു കറുമുറു കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതാ കോരി എടുക്കണ്ടേ, നല്ല പോലെ ഇതാകണം കേട്ടോ. നമുക്കിനി ഇതാ കോരി എടുക്കണ്ടേ, ബാക്കിയും കൂടെ വറുത്തെടുക്കാം. ഈ ബാച്ചും കൂടെ അങ്ങ് കോരിയേക്കാം.
എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ഞാൻ ഫ്രൈ ചെയ്തത് കേട്ടോ. വെറുതെ എന്തിനാ അത്ര എണ്ണ നശിപ്പിക്കുന്നത്, ത്തിന്റെ ആവശ്യമേ ഉള്ളൂ. വെറുതെ ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഇച്ചിരി കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ മുറിച്ച് ഒരു ചുമ്മാ ഒരു ഷോയ്ക്ക് കേട്ടോ ഒന്ന് വറുത്തെടുക്കാം ആ എണ്ണയിൽ. ഇത് കോരി അതിന്റെ മേളിലോട്ടങ്ങിട്ടേക്കാം. സവാളയൊക്കെ ചുമ്മാ അങ്ങോട്ട് ഇട്ടേക്കാവേ, ഒരു ഷോയ്ക്കെന്ന് മാത്രമേ ഉള്ളൂ. കാണാൻ നല്ല രസമല്ലേ കഴിക്കാനും കേട്ടോ. അപ്പൊ നമ്മുടെ മുള്ളാത്ത എല്ലാം നല്ല പോലെ ദേ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ദാ കേട്ടോ, നല്ല 4 മണിക്ക് ചായക്ക് കടിയായിട്ട് കറുമുറ കറുമുറോന്ന് കടിച്ചു തിന്നാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതാ നല്ല ടേസ്റ്റുമാ. ഇഷ്ടമില്ലാത്ത ഒരു ചൊവയുണ്ടല്ലോ മുള്ളാത്തയ്ക്ക്, ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്താൽ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഹെൽത്ത് വൈസ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുമാ, മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. വെറുതെ നശിപ്പിച്ച് കളയരുത്. പഴുത്താൽ നമ്മൾ ആരും തിന്നത്തില്ല. അത്രയും നല്ല ഗുണമുള്ള സാധനമല്ലേ. പച്ചയ്ക്ക് പറിച്ച് ഇതുപോലെ ആക്കി നോക്ക് കേട്ടോ. ഇത് തന്ന എന്റെ കൂട്ടുകാരി പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അത്രയും നല്ലൊരു ഡിഷ്. ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.